ഹായ് ഓൾ, ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഫ്രഞ്ച് ടോസ്റ്റ്. ഇതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണ് നോക്കാം. ആദ്യം കുറച്ച് bread, sugar, coconut milk, egg, cardamom, ghee. ഇനി നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. ആദ്യം എഗ്ഗ് പൊട്ടിച്ചൊഴിക്കാം. എല്ലാം ഇതിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിന് ഷുഗർ ചേർക്കുക. അടുത്തതായി കോക്കനട്ട് മിൽക്ക് ചേർക്കുക. ക്രഷായ കാർഡമൺ ചേർക്കാം. എല്ലാം കൂടെ നമുക്ക് നല്ല മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. പാൻ ചൂടാവുമ്പോൾ ആവശ്യത്തിനുള്ള ഗീ ഇട്ട് കൊടുക്കാം. ഇതിന്ന് നമുക്കൊരു പീസ് ബ്രെഡ് എടുക്കാം. ഈ ബ്രെഡ് എടുത്ത് എഗ് മിക്സിലേക്ക് ഡിപ്പ് ചെയ്തിട്ട് നമ്മൾ പാനിലേക്ക് വെച്ച് കൊടുക്കാം. അടുത്തത് നല്ലോണം ഡിപ്പ് ചെയ്ത് വെച്ച് കൊടുക്കാം. ഒരു ഭാഗം ടോസ്റ്റ് ആവുമ്പോൾ നമ്മൾ മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പം ഇതെല്ലാം മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഫ്രഞ്ച് ടോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പോൾ നമ്മുടെ tasty bread toast ready. Have a good day.